നമ്മുടെ ചെറിയ ക്ലാസ്സുകളിലെ കുട്ടികൾ അവരിന്ന് സ്കൂളിൽ പോകുന്നത് വലിയ ബാഗ്, അങ്ങനെ ഒരു വലിയ ഒരു ഭാരം പുറത്തേറിക്കൊണ്ടാണ് അവർ സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ സ്കൂൾ തുടങ്ങിക്കഴിഞ്ഞ് അവസാനിക്കുന്നത് വരെ അവരുടെ പഠനം, വീട്ടിൽ വന്നു കഴിഞ്ഞാൽ 4ഉം 5ഉം വിഷയങ്ങളിൽ 1, 1.5 പേജ്, 2 പേജൊക്കെ ഹോംവർക്ക്. ഇങ്ങനെ സ്കൂളിൽ ചേരുന്നതോടുകൂടി അവരുടെ കളിയുടെ സമയം കൂടെ അപഹരിക്കുന്ന രൂപത്തിൽ വലിയ ഭാരം ഇന്ന് നമ്മുടെ ചെറിയ ക്ലാസ്സുകളുടെ കുട്ടികൾ അനുഭവിക്കുന്നുണ്ട്. ഇതിന് ഒരു പരിഹാരം നിർദ്ദേശിക്കാമോ?
തീർച്ചയായും ഇത് കുറച്ചു കൊടുക്കേണ്ടതാണ്. കാരണം കുട്ടികൾ ചെറുപ്രായങ്ങളിൽ അവർക്ക് ശരീരം ഇളകിക്കൊണ്ടുള്ള കളി എന്നത് വളരെ ശ്രദ്ധിക്കണം. ഇപ്പോഴത്തെ കളി എന്ന് പറഞ്ഞാൽ കുട്ടികൾ അനങ്ങാതിരിക്കുകയും എന്നിട്ട് മറ്റുള്ളവർ കളിക്കുകയും യന്ത്രങ്ങൾ കളിക്കുകയും ചെയ്യുന്ന രൂപമാണ് പലപ്പോഴും ഉണ്ടാവാറുള്ളത്. അതിന് പകരം കുട്ടികളുടെ കളി എന്ന് പറഞ്ഞാൽ അവരുടെ ശരീരം ശരിക്ക് വിയർത്ത് അവർക്ക് നല്ല വ്യായാമം കിട്ടുന്ന കളികളിലാണ് അവരേർപ്പെടേണ്ടത്. അതവരുടെ ശരീരത്തിനും മനസ്സിനുമൊക്കെ നല്ല സുഖം നൽകും. അവരുടെ പിന്നീട് പഠിക്കാനും ഇരിക്കാനും ഒക്കെ നല്ല ഒരു അവസ്ഥ ഉണ്ടാവും. അതുകൊണ്ട് കളിയെ വെട്ടിച്ചുരുക്കിക്കൊണ്ട് പഠനഭാരം കൊടുക്കുക എന്നത് പ്രതികൂലമായിട്ടാണ് യഥാർത്ഥത്തിൽ കുട്ടികളെ പിന്നെ ബാധിക്കുക. അതിൽ രക്ഷിതാക്കളും ശ്രദ്ധിക്കണം, അതോടൊപ്പം തന്നെ അധ്യാപകരും ശ്രദ്ധിക്കണം. ഒരു കുട്ടിക്ക് താങ്ങാവുന്ന ഹോംവർക്കുകളും പഠന പ്രവർത്തനങ്ങളുമാണ് യഥാർത്ഥത്തിൽ നൽകേണ്ടത്. അത് ശ്രദ്ധിക്കുക എന്നത് പ്രധാനമാണ്. അത് പിന്നെ രക്ഷിതാക്കൾ കൊടുത്ത ജോലി കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കുക, ശേഷം അവർക്ക് കളിക്കാനുള്ള സമയം അനുവദിക്കുകയും ചെയ്യുക.
പീസ് റേഡിയോ Snehakoodu പരിപാടിയിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കേട്ടത്. ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളുമുണ്ടാകാത്ത ഒരാളുമുണ്ടാവാനിടയില്ല. എന്നാൽ സങ്കടങ്ങൾ പങ്കുവെക്കാനും പരിഹാരം നിർദ്ദേശിക്കാനും ആരെങ്കിലുമുണ്ടെങ്കിൽ എന്തൊരാശ്വാസമായിരിക്കും. നമ്മേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നവർ ഉണ്ടെന്നറിയുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ പലതും നിസ്സാരമായും തോന്നാം. സങ്കടങ്ങൾ പങ്കുവെക്കപ്പെടുമ്പോഴേ പാതി വിഷമം പരിഹരിക്കപ്പെട്ടുവെന്ന ആശ്വാസം വന്നുചേരും. പക്ഷേ അതിന് പറ്റിയ ഒരത്താണി കിട്ടുന്നില്ല എന്നതായിരിക്കും നിങ്ങളുടെ പ്രശ്നം. വിഷമിക്കേണ്ട, പീസ് റേഡിയോ നിങ്ങൾക്കൊപ്പമുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും പീസ് റേഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി കമന്റ് ചെയ്യൂ.